Triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. ആ ഒരു പേഴ്സൻ്റെ മനസ്സിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്താണെന്നുള്ളതൊക്കെയാണ് നോക്കുന്നത്. കൂടാതെ ആ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് എന്താണെന്നുള്ളതൊക്കെയും. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. കൂടാതെ ജനറൽലെസ് വീഡിയോ ആണ്, അതുപോലെ തന്നെ ടൈംലെസ് വീഡിയോ ആണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കത് റീസണേറ്റ് ആവുകയും ചെയ്യും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ ഓർക്കുക, പേര് നിങ്ങൾ പറയുക, അതുപോലെ തന്നെ ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള മൊമെൻറ്റ്സ് ഒക്കെ ഓർത്തെടുക്കുക. Dear archangels, my spirit guide, please give me the accurate reading for you. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് ഈ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ നിങ്ങളിത് കാണുന്ന സമയത്ത് എന്താണ് ചിന്തിക്കുന്നത്, ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾക്കുള്ള പ്ലേസ് എന്താണ്. യെസ്, ഇവിടെ അവേക്കനിങ് എന്ന് പറയുന്ന ഒരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ആ ഒരു കാർഡ് തന്നെ നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേണിയിലാണ് സൂചിപ്പിക്കുന്നുണ്ട്. ഇവിടെ അവേക്കനിങ് എന്ന് പറയുമ്പോൾ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. അതുപോലെ തന്നെ ആ വ്യക്തിക്ക് നിങ്ങളെ വിട്ടുപിരിയാൻ കഴിയില്ല എന്ന് ആ വ്യക്തി പറയുന്ന ഒരു സിറ്റുവേഷനാണുള്ളത്. ഇവിടെ ആ വ്യക്തി സ്റ്റക്കായിട്ടാണ് നിൽക്കുന്നത്. ആ വ്യക്തിക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ഓർത്തിട്ട് തീർച്ചയായിട്ടും വളരെയധികം വിഷമമുണ്ട്. നിങ്ങളെ വിട്ട് പിരിയാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കുന്നില്ല. ഇവിടെ ട്വൽവ് എന്ന് പറയുമ്പോൾ തന്നെ അത് ആ വ്യക്തി ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്, ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്. അപ്പം ഇവിടെ കുറേ ലേണിങ്സ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് നിങ്ങൾ കുറച്ച് നാളുകളായിട്ട് റിലേഷൻഷിപ്പിലായിരിക്കണം. അതുപോലെ തന്നെ ഒരുപാട് അനുഭവങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവും, അതുപോലെ തന്നെ ആ വ്യക്തിക്കും ലഭിച്ചിട്ടുണ്ടാവാം. അപ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് വിട്ട് കളയാൻ പറ്റാത്ത ഒന്നാണ്. അത് ചിലപ്പോൾ ഇമോഷണലി അറ്റാച്ച്ഡ് ആയതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആ വ്യക്തിക്ക് കൊടുത്തിട്ടുള്ള സ്നേഹമാവാം. അപ്പോൾ എന്തിൻ്റെ പേരിലാണെങ്കിലും ഇവിടെ ആ ഒരു പേഴ്സണ് നിങ്ങളെ വിട്ടിട്ട് പോകാൻ കഴിയുന്നില്ല. ആ വ്യക്തി സ്റ്റക്കായിട്ടാണ് നിൽക്കുന്നത്. വിട്ടു പോകാനും കഴിയുന്നില്ല, എന്നാൽ തിരികെ നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വരാനും ആ വ്യക്തിക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ ഒരുപാട് ചിന്തകൾ അവിടെ ഉണ്ടാകുന്നുണ്ട്. ഇവിടെ മജീഷ്യൻ എന്ന് പറയുന്ന ഒരു കാർഡ് ഒരുപക്ഷെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാകും എന്നതിനെ സൂചിപ്പിക്കുന്നുണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഇവിടെ കുറച്ചൊന്ന് മാനിപ്പുലേഷൻ ഇവിടെ ആ ഒരു പേഴ്സൺ നിങ്ങൾക്ക് നടത്തിയിട്ടുണ്ട്. അതായത് നിങ്ങൾക്കിടയിൽ ആ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് കുറച്ചൊരു ചീറ്റിംഗ് എനർജി ഉണ്ടായിട്ടുണ്ടാവും. അതിൻ്റെ കാരണം അത് വന്നിരിക്കുന്നത് ഇങ്ങനെയാവാം, വേറൊരാൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകണം. നിങ്ങൾക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. ചിലപ്പം അത് എക്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഫാമിലിക്ക് വേണ്ടിയിട്ടായിരിക്കാം, ഫ്രണ്ട്സിന് വേണ്ടിയിട്ടായിരിക്കാം, വേറൊരാൾക്ക് വേണ്ടിയിട്ട് നിങ്ങളെ അവോയ്ഡ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ. വൺ എന്ന് പറയുന്ന നമ്പർ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ കുറച്ച് പ്രധാനപ്പെട്ട നമ്പറായിരിക്കണം. ഏതായാലും അവിടെ ഒരു മാനിപ്പുലേഷൻ നിങ്ങൾക്കിടയിൽ തീർച്ചയായിട്ടും കഴിഞ്ഞ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഈ ഒരു പേഴ്സണ് നിങ്ങളുടെ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കാനായിട്ട് കുറച്ചൊന്ന് ബുദ്ധിമുട്ടുള്ളതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല, ഏത് വഴിയിലൂടെ പോകണം. അപ്പോൾ ആ വ്യക്തിക്ക് തീർച്ചയായിട്ടും അവിടെ ഒരു ഓപ്ഷൻ ഉണ്ടായിട്ടുണ്ടാവണം. കാരണം അതുകൊണ്ടാണ് ഏതാണ് ഏത് റിലേഷൻഷിപ്പാണ് ഞാൻ തിരഞ്ഞെടുക്കേണ്ടത് എന്നുള്ള ഒരു ഡൗട്ട് എന്തായാലും നിങ്ങൾക്കിടയിൽ വന്നിട്ടുണ്ട്. ഒരു പക്ഷെ അത് നിങ്ങളുടെ അടുത്ത് കാണിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാവില്ല. പക്ഷെ ഇൻഡയറക്റ്റ് ആയിട്ട് ആ വ്യക്തി ഓരോ കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടായിരിക്കാം, നിങ്ങളെ അവോയ്ഡ് ചെയ്തിട്ടുണ്ടാവാം, നിങ്ങളെ ഒരുപാട് വിഷമിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങളുടെ കോൾ എടുക്കാതിരിക്കുക, നിങ്ങൾക്ക് നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് വെക്കുക, നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള മെസ്സേജ് ചെയ്യാതിരിക്കുക, നിങ്ങളെ മനഃപൂർവ്വം ഇറിറ്റേറ്റ് ചെയ്യുക, നിങ്ങളെ പ്രകോപിപ്പിക്കുക, ഇതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ ആ വ്യക്തി ചെയ്തിട്ടുണ്ട്. ആ വ്യക്തിക്ക് ഏത് തിരഞ്ഞെടുക്കണം എന്നുള്ളൊരു കാര്യത്തിൽ വളരെയധികം കൺഫ്യൂഷൻ ഉള്ളത് കൊണ്ടാണ് ആ വ്യക്തി ആ ഒരു രീതിയിലൊക്കെ പെരുമാറിയിട്ടുള്ളത്. പക്ഷേ അടിസ്ഥാനപരമായിട്ട് ബേസിക്കലി നിങ്ങൾ രണ്ടുപേരും ലവേഴ്സാണ്. അതായത് ഇമോഷണലി വളരെയധികം അടുപ്പം നിങ്ങൾ തമ്മിലുണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വ്യക്തിയോടുണ്ട്, ആ വ്യക്തിക്ക് നിങ്ങളോടും ഉണ്ടായിട്ടുണ്ട്. മറ്റുള്ളവരുടെ കണ്ണിലും അതുപോലെ തന്നെ ഈ വ്യക്തിയുടെ ചിന്തകളിലും നിങ്ങൾ ആ വ്യക്തിയുടെ ലവർ തന്നെയാണ്. ഇമോഷണലി അറ്റാച്ച്ഡ് ആണ്. നിങ്ങൾ ചെയ്തു കൊടുത്തിട്ടുള്ള എല്ലാ ഉപകാരങ്ങളും ആ വ്യക്തി ഓർക്കുന്നുണ്ട്. ആ വ്യക്തിക്ക് നിങ്ങളെ വിട്ടുകളയാൻ പറ്റില്ല. പക്ഷെ നിങ്ങളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ഹാപ്പിയാണ്. കാരണം ആ വ്യക്തിക്ക് വേറൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ടാണ് തീരുമാനം എടുക്കാൻ പറ്റാത്തതും ഞാൻ ഏത് തിരഞ്ഞെടുക്കണം എന്ന കാര്യത്തിലൊരു കൺഫ്യൂഷൻ ഉള്ളതും. അപ്പം ഈ ഒരു കാര്യത്തിൽ മറ്റുള്ള ആൾക്കാരും ഈ വ്യക്തിയെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും നിങ്ങളെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ അവർക്കും ജലസായിരിക്കാം നിങ്ങളോട്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിനോട്. ചിലപ്പോൾ നിങ്ങളുടെ ആ ഒരു പ്രണയം മറ്റുള്ളവരെ അസൂയപ്പെടുത്തിയിട്ടുമുണ്ടായിരിക്കാം. ചിലപ്പോൾ ഫ്രണ്ട്സ് ആയിരിക്കാം വില്ലനായിട്ട് നിൽക്കുന്നത്. അപ്പം ഇതുപോലത്തെ സിറ്റുവേഷനിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തീർച്ചയായിട്ടും ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട്. കാരണം ഹൈ പ്രീസ്റ്റസ് എന്ന് പറയുന്ന കാർഡ് ഈ വ്യക്തിയെ മറ്റുള്ളവർ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് നിർബന്ധിച്ചു കൊണ്ടുവന്നിട്ടുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയായിരിക്കാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഈ വ്യക്തിയോട് പ്രണയം തോന്നിയിട്ടുള്ള മറ്റൊരാളായിരിക്കാനുള്ള സാധ്യതയുമുണ്ട്. ആ ഒരു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ പെട്ടെന്ന് വന്നിട്ടുള്ള ഒരാളായിരിക്കാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ പ്രണയം അറിഞ്ഞിട്ടുള്ള ഫാമിലി ആയിരിക്കാം എഗെയിൻസ്റ്റായിട്ട് നിൽക്കുന്നത്, പാരൻസ് ആയിരിക്കാം, അതൊരു വശേ, അല്ലെങ്കിൽ വേറൊരു പേഴ്സൺ തന്നെ ആയിരിക്കാം നിങ്ങളുടെ ലൈഫിലേക്ക് വന്നിട്ടുള്ളത്. ചിലപ്പോൾ ആ ഒരു പേഴ്സണ് നിങ്ങളുടെ വ്യക്തിയോട് ആദ്യമേ പ്രണയം ഉണ്ടായിരുന്നിരിക്കണം. ചിലപ്പോൾ ആ വ്യക്തി തുറന്നു പറഞ്ഞത് നിങ്ങൾ റിലേഷൻഷിപ്പിൽ ആയതിനു ശേഷമായിരിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ the world card കാണിക്കുന്നത് നിങ്ങൾക്ക് ഉടനെ തന്നെ ഒരു കമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ട് എന്നുള്ളതും ഈ ഒരു റിലേഷൻഷിപ്പ് എൻഡായി പോയിട്ടുണ്ടെങ്കിൽ അത് റീസ്റ്റാർട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അവരുടെ മനസ്സിൽ, ആ ഒരു പേഴ്സൻ്റെ മനസ്സിൽ ഈ ഒരു റിലേഷൻഷിപ്പിനെ അങ്ങനെ വിട്ടുകളയാനായിട്ട് മനസ്സ് വരുന്നില്ല. ഒരുപക്ഷെ ആ ഒരു വ്യക്തി നിങ്ങൾക്കിടയിൽ വന്നിട്ടുള്ള ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനോട് ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള കമ്മിറ്റ്മെൻറ്റോ അല്ലെങ്കിൽ കടപ്പാടോ ഒക്കെ ഉണ്ടായിരിക്കാം. അതും ഈ ഒരു വ്യക്തിയെ തെല്ലൊന്ന് ഒരു ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. അതായത് ആ ഒരു പേഴ്സണെ ഒഴിവാക്കാനായിട്ട് സാധിക്കാത്ത ഏതെങ്കിലും ഒരു സിറ്റുവേഷൻ ഈ വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടായിരിക്കാം. ചിലപ്പോൾ ഫാമിലി മെമ്പേഴ്സുമായിട്ട് അടുത്ത് നിൽക്കുന്ന ഒരാളായിരിക്കാം, അല്ലെങ്കിൽ നേരത്തെ തന്നെ ഇവർക്ക് തമ്മിൽ അറിയാമായിരിക്കാം. ആ ഒരു സിറ്റുവേഷനും ഒക്കെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഈ ഒരു പേഴ്സൺ ഒരു പക്ഷേ ചിന്തിക്കുന്നത് എന്തും വരട്ടെ എന്നോർത്ത് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതിനെ കുറിച്ചാണ്. കാരണം അവിടെ ഒരു പൊട്ടിത്തെറി ഉണ്ടാവും, അല്ലെങ്കിൽ ആ വ്യക്തി എന്താണ് ചോദ്യം ചെയ്യപ്പെടും. അതുപോലത്തെ എല്ലാ സിറ്റുവേഷനും ഈ ഒരു പേഴ്സൺ ആ വ്യക്തിയുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. കുറച്ചൊന്ന് ഭയപ്പെടുകയും ചെയ്യുന്നുണ്ട് ഇതുപോലത്തെ സിറ്റുവേഷനെ. കാരണം പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇനി ഒരിക്കലും ഈ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല എന്നുള്ളൊരു ചിന്തയാണ് ആ വ്യക്തിയെ പെട്ടെന്ന് നിങ്ങളുടെ അരികിലേക്ക് എത്താതിരിക്കാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ ഓരോ ചലനങ്ങളും ആ വ്യക്തിക്ക് നന്നായിട്ടറിയാം. നിങ്ങൾ എന്തുമാത്രം വേദനിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ഒരു ഫിലിമിൽ എന്നതുപോലെ ആ വ്യക്തിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ എത്രമാത്രം സങ്കടപ്പെടുന്നുണ്ട്, എത്രമാത്രം വേദനിക്കുന്നുണ്ട്, ഇതെല്ലാം അവരറിയുന്നുമുണ്ട്. കാരണം ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷനാണ്, ട്വിൻ ഫ്ലെയിം ജേണിയിലാണ്. അതുപോലെ തന്നെ നിങ്ങൾ ചിന്തിക്കുന്നത് ഇതെല്ലാം ഒരു മായക്കാഴ്ചയായിരുന്നു എന്നുള്ളത്. കാരണം വ്യക്തിയുടെ പ്രണയവും അടുപ്പവും ആ വ്യക്തിയുടെ വാഗ്ദാനങ്ങളും ഒക്കെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സന്തോഷം തന്നിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരും എന്നുള്ളൊരു കാര്യത്തിൽ നിങ്ങൾക്ക് യാതൊരു പ്രതീക്ഷയുമില്ല. കാരണം ഒരു മാറ്റം വരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അത് എങ്ങനെ എന്നുള്ളൊരു ചോദ്യം, നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ എല്ലാം നിങ്ങൾക്ക് വരുന്നുണ്ട്. കൂടുതൽ നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് തന്നെയാണ് നിങ്ങൾക്ക് വരുന്നത്. കാരണം അതെങ്ങനെ സാധിക്കും?
നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട് ആ ഒരു പേഴ്സൺ നിങ്ങൾക്കരികിലേക്ക് എത്തിച്ചേരുമെന്നുള്ളത്, അതായത് നിങ്ങളെ വിട്ടിട്ട് പോകാൻ കഴിയില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. കാരണം അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് നിങ്ങൾ ആ വ്യക്തിക്ക് കൊടുത്തിട്ടുള്ള സ്നേഹം മാത്രമാണ്. ആ ഒറ്റ കാര്യത്തിൽ മാത്രമാണ് നിങ്ങൾ ഈ വ്യക്തിയെ വിശ്വസിക്കുകയും ഈ വ്യക്തി നിങ്ങൾക്കരികിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പേഴ്സണും നിങ്ങൾ എങ്ങനെയായിരിക്കും, ഏത് സിറ്റുവേഷനിലായിരിക്കും, നിങ്ങൾ എത്രത്തോളം നിങ്ങളുടെ സങ്കടക്കടലിൽ താഴ്ന്നു പോയിട്ടുണ്ട്, ഇതൊക്കെ ആ വ്യക്തിക്കും അറിയാം. പക്ഷേ സാഹചര്യം, അതുപോലെ തന്നെ ആ വ്യക്തിയുടെ ജീവിതത്തിലും ആ വ്യക്തിയുടെ പ്രവൃത്തിയിലും വന്നിട്ടുള്ള താളപ്പിഴകൾ, അതായത് ആ വ്യക്തിയും തെറ്റ് ചെയ്തിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്ട്രെയിറ്റ് ഫോർവേഡായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ കൊണ്ടുപോകാമായിരുന്നു. ഈ ഒരു പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് വന്നപ്പോൾ തന്നെ അത് ഒഴിവാക്കാമായിരുന്നു. അതൊന്നും ഈ വ്യക്തി ചെയ്തിട്ടില്ല. അത് ഒരു സോഫ്റ്റ് കോർണറിൻ്റെ പേരിലായിരിക്കാം, അല്ലെങ്കിൽ പെട്ടെന്നൊന്ന് അറുത്ത് മുറിച്ച് പറയാൻ പറ്റാത്ത ഒരു പേഴ്സണാലിറ്റി ആയിരിക്കാം ഈ ഒരു പേഴ്സണ്. പക്ഷേ ഈ ഒരു വ്യക്തി നിങ്ങൾക്കരികിലേക്ക് വരും, അല്ലെങ്കിൽ വരാനായിട്ട് ആഗ്രഹിക്കുന്നു, വളരെ ഫാസ്റ്റ് വരാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ ആ വ്യക്തി ഡിസിഷൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുക്കുകയും അതുപോലെ തന്നെ മുന്നോട്ട് വരികയും ചെയ്യും. ഇനി പലരെ സംബന്ധിച്ചിടത്തോളം ഒരു സംശയമുണ്ടാകാം, ഇനിയും ഒരു റീയൂണിയനിൽ വന്നാൽ ഇതെനിക്ക് നല്ലതായിരിക്കുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും നല്ലതായിരിക്കും എന്ന് തന്നെയാണ് ഈ ഒരു ലാസ്റ്റ് കാർഡ് സൂചിപ്പിക്കുന്നത്. കാരണം നിങ്ങൾ പോകുന്ന പോസിറ്റീവായിട്ടുള്ള നല്ലതായിട്ടുള്ള ഷൈനിങ് ഉള്ള ഒരു ലൈഫിലേക്കായിരിക്കും എന്ന് കാണിക്കുന്നുണ്ട്. കാരണം ഈ ഒരു വ്യക്തി നിങ്ങൾ തമ്മിൽ പിരിഞ്ഞപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിശ്വസിക്കാം. ഈ ഒരു person name B N K W V O എന്ന് കിട്ടിയിട്ടുണ്ട്, ടി എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ നെയിമിലെ ലെറ്റേഴ്സൊക്കെ റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. എഫ് എന്ന് കിട്ടിയിട്ടുണ്ട്, ജി, വൈ, പി, യു. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണിൻ്റെ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകും എന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. ഇവിടെ അക്വേറിയസ് എന്നാണ് കിട്ടിയിട്ടുള്ളത്. ടെൻ ടെൻ ഏഞ്ചൽ നമ്പറാണ്. ചിലപ്പോൾ പത്ത് പത്ത് എന്ന് പറയുന്ന ഏഞ്ചൽ നമ്പർ നിങ്ങൾ കാണുന്നുണ്ടാവാം. ഗ്രീൻ ബട്ടർഫ്ലൈയെ കാണുന്നുണ്ടാവാം.
സിക്സ്റ്റീൻ എന്നൊരു നമ്പർ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഫിഫ്റ്റി വൺ ഏജ് ആവാം. ഇവിടെ ട്രിപ്പിൾ എയ്റ്റ് ഏഞ്ചൽ നമ്പർ നിങ്ങൾക്ക് റീസണേറ്റ് ആയിരിക്കും. ഇവിടെ ഫോർട്ടി എന്നാണ് കിട്ടിയിട്ടുള്ളത്. വിയർ ഗ്ലാസസ്, സ്പെക്സ് വെക്കുന്ന ഒരാളായിരിക്കാം. ഔട്ട് ഓഫ് കൺട്രി, ഇന്ത്യക്ക് പുറത്തായിരിക്കും ആ വ്യക്തി താമസിക്കുന്നത്. തേർട്ടി ടു നിങ്ങളുടെ ഏജ് ആവാം, പെർസെൻറ്റേജ് ആവാം. Thirty one, okay. Sagittarius, six എന്ന നമ്പർ. ഏഞ്ചൽ, അതായത് ഏഞ്ചൽ എപ്പോഴും നിങ്ങളുടെ കൂടെയുണ്ട്. ഏഞ്ചൽ നമ്പേഴ്സ് ഏത് കണ്ടവരാണെങ്കിലും നിങ്ങൾക്കത് റീസണേറ്റ് ആയിരിക്കും. എയ്റ്റ് എന്നൊരു നമ്പർ കിട്ടിയിട്ടുണ്ട്. ക്യാൻസർ, നിങ്ങൾ ക്യാൻസർ ആവാം, പേഴ്സൺ ക്യാൻസർ ആവാം. റെഡ് കളർ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കാം. ലോങ് ഹെയർ, ആ ഒരു പേഴ്സണോ നിങ്ങൾക്ക് ലോങ് ഹെയർ ഉണ്ടാവാം. ഫോർട്ടി വൺ നിങ്ങളുടെ ഏജ് ആവാം, പേഴ്സൻ്റെ ഏജ് ആവാം. ഇവിടെ ചെന്നൈ എന്ന് കിട്ടിയിട്ടുണ്ട്. കോട്ടയം, പാലക്കാട്, ആലപ്പുഴ. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഏഞ്ചൽ എന്താണ് നിങ്ങളോട് പറയുന്നത് എന്ന് നോക്കാം. അതായത് ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ക്ലൂ ഏഞ്ചൽ തരും, അതെന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ മനസ്സിൽ പ്രേ ചെയ്യുക. യെസ്, ആസ്ക് your Angeles എന്നുള്ളതാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഏഞ്ചലിനോട് ഇപ്പോൾ ചോദിക്കാം നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എന്ത് ചോദ്യവും, അതായത് എന്താണ് റിപ്ലൈ തരുന്നത് നമുക്ക് നോക്കാം. Recovery, yes, thank God. കാരണം റിക്കവറി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിനെ തിരിച്ചു കിട്ടും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഉറപ്പ് പറയുന്നു, ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾക്ക് ലോസ്റ്റ് ആയതാണ്, അങ്ങനെയുള്ളവർക്കാണ് തിരിച്ചു കിട്ടും എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ, എന്നാൽ മാത്രമാണ് നെക്സ്റ്റ് വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് റെസനേറ്റ് ആവത്തുള്ളൂ. അതുപോലെ തന്നെ നിങ്ങളിതുവരെ തന്ന എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മേലിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക.